നമസ്കാരം. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് ഒരു കാരണവശാലും കുറവ് വരുന്നില്ല, മഞ്ഞുരുകുന്നില്ല. കേരളത്തിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുന്നു, നിരന്തരമായി ഗവർണർ കേരളത്തിന്റെ ഭരണം സ്തംഭിപ്പിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു. ഗവർണർ കേരളത്തിലെ ഭരണം സുഗമമായി നടത്തിക്കുവാൻ അനുവദിക്കുന്നില്ല, ബില്ലുകൾ പിടിച്ചുവെക്കുന്നു, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കേരളത്തിലെ ഭരണം സുഗമമായി കൊണ്ടുപോകുവാൻ ഗവർണർ സഹായിക്കുന്നില്ല എന്നുള്ള വിവരങ്ങളെല്ലാം കാണിച്ച് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നു. നേരത്തെ ഗവർണർ ബില്ലുകളെല്ലാം പിടിച്ചു വയ്ക്കുന്നു, ബില്ലുകൾ ഒപ്പിടുന്നില്ല, നിയമസഭ പാസാക്കുന്ന നിയമം പോലും പാസ്സാവുന്നില്ല, ഗവർണർ ഒപ്പിടാത്തതിനാൽ അതൊന്നും സാധ്യമാകുന്നില്ല. സംസ്ഥാനത്ത് നയപരമായ ഒരു തീരുമാനങ്ങളും കൈക്കൊള്ളുവാൻ മന്ത്രിസഭയ്ക്കാകുന്നില്ല. ഒരു ബില്ലിലും, അതായത് നിയമസഭ പാസാക്കുന്ന ഒരു ബില്ലിലും ഗവർണർ ഒപ്പിടുന്നില്ല. ഇതേ തുടർന്ന് സർക്കാർ കഴിഞ്ഞ ആഴ്ച സുപ്രീം കോടതിക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഗവർണർ സംസ്ഥാനത്തിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ യാതൊരു തരത്തിലും സഹകരണ മനോഭാവം കാണിക്കുന്നില്ല, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു, ഗവർണർ ഒപ്പിടാത്തതിനാൽ ഒരു ബില്ലുകളും മാറ്റിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാരണങ്ങളൊക്കെ കാണിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് കേരള സർക്കാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഗവർണർ ഇതിനോട് പ്രതികരിച്ചത്, എനിക്ക് സുപ്രീം കോടതിയുടെ മുൻപിൽ ഇതിന് മറുപടി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല, ഗവർണർ എന്ന നിലയിൽ എന്നെ നിയമിച്ചത് രാഷ്ട്രപതിയാണ്, അങ്ങനെ എന്നെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ഞാൻ അത് രാഷ്ട്രപതിയോട് പറഞ്ഞുകൊള്ളാം എന്ന തരത്തിലായിരുന്നു ഗവർണറുടെ പ്രതികരണം. അതായത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഗവർണർക്കെതിരെ കേസിന് പോയി എന്ന വിവരം അറിഞ്ഞപ്പോഴായിരുന്നു ഗവർണർ ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നെ നിയമിച്ചത് രാഷ്ട്രപതിയാണ്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാനത് രാഷ്ട്രപതിയോട് പറഞ്ഞോളാം, എന്നെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉന്നയിക്കാനുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് രാഷ്ട്രപതിയോടാണ് എന്നാണ് അന്ന് ഗവർണർ പറഞ്ഞത്. എന്നാൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഗവർണർക്കെതിരെ സർക്കാർ നീങ്ങുക എന്നുള്ളത് അത്യപൂർവമായ, അത്യപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു നടപടിക്രമം തന്നെയാണ് എന്നുള്ളതാണ് അറിയുന്നത്. കേരളപ്പിറവിക്ക് ശേഷം കേരളത്തിലിരുന്ന ഒരു ഗവർണർക്കെതിരെയും കേരള സംസ്ഥാന സർക്കാർ ഇതുവരെയും സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്കോ ഒരു പരാതി സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ചരിത്ര വസ്തുത. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ ഭരിക്കുവാൻ അഥവാ നിയമസഭ കൈക്കൊള്ളുന്ന അല്ലെങ്കിൽ തീരുമാനിക്കുന്ന നിയമങ്ങൾ പോലും പാസ്സാകുന്നില്ല, നടപ്പാക്കാൻ സാധിക്കുന്നില്ല. കാരണം ഗവർണർ അതിൽ ഒപ്പുവെക്കുന്നില്ല.
നിയമനിർമ്മാണ സഭ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ അത് നിയമമായി പ്രാബല്യത്തിൽ വരണം എന്നുണ്ടെങ്കിൽ ഗവർണർ ഒപ്പിടണം. ഭരണഘടനാ ചുമതലയുടെ തലവൻ ഗവർണറാണ്. അതുകൊണ്ട് ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ ബില്ലുകളാകട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ നിയമസഭ പാസാക്കുന്ന ഏതെങ്കിലും നിയമങ്ങളാവട്ടെ, എന്ത് ഉത്തരവ് തന്നെയായാലും അത് പാസ്സാകണം എന്നുണ്ടെങ്കിൽ, പ്രാബല്യത്തിൽ വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ ഭരണഘടനാ ചുമതലയുടെ തലവൻ എന്ന രീതിയിൽ ഗവർണർ ഒപ്പിട്ടാൽ മാത്രമേ അത് സാധൂകരിക്കപ്പെടുകയുള്ളൂ. അതായത് ഗവർണർ ഒപ്പിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമസഭ പാസാക്കുന്ന യാതൊരു തീരുമാനങ്ങൾക്കും പ്രസക്തിയില്ലാതാവുന്നു, അത് പ്രാബല്യത്തിൽ വരാതെ പോകുന്നു. ഇത് ഭരണപ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. നേരത്തെ സർക്കാർ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത് ഗവർണർ വർഷങ്ങളോളം ബില്ലുകൾ പിടിച്ചുവെച്ചിട്ട് അതിൽ യാതൊരു തരത്തിലും തീരുമാനമെടുക്കുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. എന്നാൽ സുപ്രീം കോടതിയിൽ സർക്കാർ ഇത്തരത്തിൽ ഒരു പരാതിയുമായി പോയതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ഒരു ബില്ല് മാത്രമാണ് ഒപ്പിട്ട് നൽകിയത്. ബാക്കി ഏഴ് ബില്ലുകളും ഇപ്പോഴും പരിഗണനയിൽ തന്നെയാണ്. അത് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ഗവർണർ ചെയ്തത്. രാഷ്ട്രപതിക്ക് ഈ ബില്ല് അയക്കുമ്പോൾ ഇത് ഏത് തരത്തിലുള്ള തീരുമാനം എടുക്കണോ വേണ്ടയോ എന്നുള്ളത് രാഷ്ട്രപതിയാണ് തീരുമാനിക്കുക. സാധാരണഗതിയിൽ രാഷ്ട്രപതിക്ക് ഒരു ബില്ല് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രപതി അതിന്റെ നിയമപരമായ വശങ്ങൾ പരിശോധിച്ച് വേണമെന്നുണ്ടെങ്കിൽ അത് ഉടനെ അയക്കാം, അല്ല എന്നുണ്ടെങ്കിൽ രാഷ്ട്രപതിയുടെ രാഷ്ട്രപതി കാര്യാലയത്തിന്റെ സൗകര്യം പോലെ മാത്രമേ അത് തിരിച്ചയക്കുകയുള്ളൂ എന്നുള്ളതാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് രാഷ്ട്രപതിക്ക് ഒരു ബില്ല് അയക്കുകയാണെങ്കിൽ ആ ബില്ലിന്മേൽ തീരുമാനമെടുക്കുന്നതിന് അത് സത്വരമായ നടപടികൾ കൈക്കൊള്ളുന്നത് വേഗത്തിലാക്കണോ അല്ല എന്നുണ്ടെങ്കിൽ അത് മന്ദീഭവിക്കണോ എന്നുള്ള കാര്യങ്ങളെല്ലാം രാഷ്ട്രപതിയുടെ കാര്യാലയമാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഗവർണർ അയച്ചിരിക്കുന്ന ബില്ലിൽ രാഷ്ട്രപതി ഉടനടി ഒരു തീരുമാനം എടുക്കുമെന്ന് പറയുവാൻ സാധിക്കില്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ ആ ബില്ലുകളിന്മേൽ ഉള്ള തീരുമാനം വൈകാനാണ് സാധ്യത എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത് കേരളത്തിൽ തീർത്തും ഭരണം സ്തംഭിക്കുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർക്കെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയതും ഇതുകൊണ്ട് തന്നെയാണ്. സുപ്രീം കോടതി ഈ ഒരു കേസ് പരിഗണിക്കുമ്പോൾ ഗവർണർക്ക് നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടു വർഷത്തോളം ഈ ബില്ല് പിടിച്ചു വച്ചത് എന്തിനാണ്, എന്നിട്ട് എന്ത് തീരുമാനം അതിൽ കൈക്കൊണ്ടു എന്നുള്ളത് തന്നെയാണ് സുപ്രീം കോടതി ഗവർണറോട് ചോദിച്ചത്. ഇതിന് സമാനമായ ഒരു രീതിയിൽ തന്നെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടും ചെയ്തിട്ടുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ ഗവർണറായ രവിക്ക് എതിരെ ഇത്തരത്തിൽ സുപ്രീം കോടതിയെ തമിഴ്നാട് സർക്കാരും സമീപിച്ചിട്ടുണ്ടായിരുന്നു. ബില്ലുകൾ പിടിച്ചു വയ്ക്കുന്നു എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെയും പ്രശ്നം. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇത്തരം കാര്യങ്ങൾക്ക് യാതൊരു തരത്തിൽ തീരുമാനമുണ്ടാകില്ല. അതായത് ഗവർണറുടെ നയപരമായ തീരുമാനങ്ങളും ഗവർണർ ഭരണഘടനാ സ്തംഭനം ഉണ്ടാക്കുന്നു, ഭരണം സ്തംഭിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കേണ്ടത് രാഷ്ട്രപതിയാണ്. ഗവർണറെ നിയമിച്ചിരിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സർക്കാരും രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. ഗവർണർ ബില്ലുകളൊന്നും തന്നെ ഒപ്പുവയ്ക്കുന്നില്ല, നിയമം പാസാക്കുവാൻ നിയമസഭ എടുക്കുന്ന തീരുമാനങ്ങൾ പാസാക്കുന്നില്ല, മന്ത്രിമാർ കൂടിയാലോചിച്ച് എടുക്കുന്ന തീരുമാനങ്ങളിൽ അല്ലെങ്കിൽ അവർ പാസാക്കി വിടുന്ന ബില്ലുകളിൽ ഗവർണർ ഒപ്പുവയ്ക്കുന്നില്ല. ഗവർണർ ഇത്തരം കാര്യങ്ങൾക്ക് വിശദീകരണം മന്ത്രിമാരോട് ചോദിക്കുന്നു. മന്ത്രിമാർ അതിന് കൃത്യമായ വിശദീകരണം നൽകുന്നുണ്ടെങ്കിലും ഗവർണർ അതിലൊന്നും തൃപ്തനാകാതെ ബില്ലുകളിൽ ഒപ്പുവയ്ക്കാതെ മാറി നിൽക്കുന്നു.
നിയമസഭ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ നിയമമാക്കുവാൻ പറ്റാതെ ഒരു അവസ്ഥയിലേക്ക് കേരളം പ്രതിസന്ധിയിലായി മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ഗവർണറുടെ സുരക്ഷാ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ടായി. മിഠായി തെരുവിൽ കഴിഞ്ഞ ദിവസം ഗവർണർ സുരക്ഷാ ക്രമീകരണങ്ങളെ മറികടന്നുകൊണ്ട് മിഠായി തെരുവിലെത്തുകയും ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിക്ക് ഇത്തരം ഒരു കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി കത്തെഴുതിയിരിക്കുന്നത്. മിഠായി തെരുവിൽ ഗവർണർ സുരക്ഷയെ മറികടന്നുകൊണ്ടാണ് അവിടെ സന്ദർശനം നടത്തിയത് എന്നുള്ള കാര്യവും കത്തിൽ സൂചിപ്പിച്ചതായി തന്നെയാണ് അറിവ്. ഇത് കേരളത്തിന്റെ ക്രമസമാധാന തകർച്ചയ്ക്ക് തന്നെ കാരണമാകും എന്നുള്ള ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. കത്തിന്റെ ഉള്ളടക്കത്തിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ തന്നെയാണ്. ഗവർണർ ഭരണഘടനാ സ്തംഭനമുണ്ടാക്കുന്നു, ഒരു കാരണവശാലും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുമായി സഹകരിക്കുന്നില്ല, ബില്ലുകൾ പാസാക്കുന്നില്ല, നിയമസഭ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ നിയമമാക്കി മാറ്റുവാൻ പറ്റുന്നില്ല, സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം ചോദ്യം ചെയ്യുന്ന തരത്തിൽ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ഗവർണർ തോന്നിയതുപോലെ സഞ്ചാരക്രമങ്ങൾ ക്രമപ്പെടുത്തുന്നു, ഇതിനൊന്നും ഒരു കാരണവശാലും സർക്കാരുമായി സഹകരിക്കുന്നില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. എന്തായാലും കത്ത് രാഷ്ട്രപതി പരിഗണിക്കും, ഉചിതമായ തീരുമാനം ഉണ്ടാകും, ഉണ്ടാക്കി തരണം. ഈ വിഷയത്തിൽ, ഗവർണർ വിഷയത്തിൽ രാഷ്ട്രപതി ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരണം എന്ന് തന്നെ കാണിച്ചുകൊണ്ട് തന്നെയാണ് കത്തെഴുതിയിരിക്കുന്നത്. ഈ കത്തിന്റെ കോപ്പി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കൈമാറിയിട്ടുണ്ട് എന്നുകൂടി അറിയുന്നു. ഏതായാലും സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ കത്തിലൂടെ മനസ്സിലാകുന്നത്. ഗവർണറെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നു. സംസ്ഥാനത്ത് ഭരണം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കാര്യ ബില്ലുകളിൽ പോലും ഗവർണർ ഒപ്പുവെക്കുന്നില്ല. നിയമസഭ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ നിയമമായി അവതരിപ്പിക്കാൻ പറ്റുന്നില്ല. ഇതിനെല്ലാം ഗവർണർ വിഘാതമായി നിൽക്കുന്നു. കൂടാതെ സുരക്ഷാ ക്രമീകരണങ്ങൾ ക്രമസമാധാന തകർച്ചയുണ്ടാക്കുന്ന തരത്തിൽ പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു. ഇവയൊക്കെയാണ് ഗവർണർ സംസ്ഥാനത്ത് കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് ഇത്തരം നടപടിക്രമങ്ങളിൽ നിന്ന് ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാക്കി സംസ്ഥാനത്തിന് വേണ്ട നടപടികൾ, സംസ്ഥാനത്തെ ഭരണം സുഗമമായി നടത്തിക്കൊണ്ടുപോകുവാൻ വേണ്ട നടപടികൾ രാഷ്ട്രപതി കൈക്കൊള്ളണം എന്ന തരത്തിൽ തന്നെയാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ഭരണ പ്രതിസന്ധിയിലേക്ക് അല്ലെങ്കിൽ വലിയ ഒരു പോരിലേക്കാണ് ഗവർണർ സർക്കാരുമായുള്ള ഈ പോര് വഴിവെച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. രാഷ്ട്രപതി ഈ കത്തിൽ എന്ത് തരത്തിലുള്ള തീരുമാനം കൈക്കൊള്ളുന്നു, ഗവർണറെ പിൻവലിക്കുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും കേരളത്തിൽ ഭരണ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഗവർണറെ ഇനി ഒരു കാരണവശാലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന വിവരം കാണിച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. ഇതിൽ ഉചിതമായ ഒരു തീരുമാനം, ഗവർണറുടെ വിഷയത്തിൽ ഉചിതമായ തീരുമാനം രാഷ്ട്രപതി കൈക്കൊള്ളണം എന്ന് തന്നെയാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിന് കൃത്യമായ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രിസഭാംഗങ്ങളുടെയും പ്രതീക്ഷ. ഇത് തന്നെയാണ് കേരളത്തിന്റെയും പ്രതീക്ഷ എന്നാണ് ഇപ്പോൾ തിരിച്ചറിയേണ്ടത്.